എന്നാന്ന് ഒഴിവ് വേളകൾ. ഓ my God. ഓ എന്റെ അമ്മേ, തേൻ. ഗൾഫിലെല്ലാം വരുന്ന എന്നെ ചീത്ത പറയില്ലേ? അയ്യോ, ഇതെല്ലാണ് ശരിക്കും മിസ്സിങ് അല്ലേ? എന്തിനാ പൈസ? ഇനി ഒരു കാര്യം കൂടി പറയാം. നമ്മൾ പണ്ട് അമ്മയും അമ്മേന്റെ അനിയത്തിമാരെല്ലാം ചക്ക മുറിക്കുമ്പോൾ പോയി പറക്കി തിന്നും. പച്ച ചക്കയെല്ലാം നമ്മൾ തിന്നൂലേ കുട്ടികൾ നേരം. നീ വായി തുറക്ക്, നീ വായി തുറക്ക്, ഇങ്ങനെ ആക്കും. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണ തടകിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ചുണ്ട് തമ്മിൽ ഒട്ടിപ്പിടിക്കും. ഏ എന്നിട്ടിതാ ഇങ്ങനെ പിടിക്കും. ആ ഞാൻ പറയാൻ നിന്നത്, നമ്മൾ നട്ടിട്ട് നമ്മൾ പറിച്ച് തിന്നുമ്പോഴുള്ളൊരു ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഈ ഭൂമിയിൽ എവിടെയും കിട്ടൂല. പിന്നെ ഞാനൊരു ആറേഴ് കൊല്ലമായി ഈ സ്ഥലം എന്റെ പേരിൽ വന്നതിന് ശേഷം മഴക്കാറാന്നല്ലോ, പിന്നെ ബാക്കി ചക്ക അപ്പാക്ക അല്ലേ. വന്നതിന് ശേഷം പിന്നെ മൊത്തം തറവാടായിട്ടുണ്ടാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും വെച്ച് പിടിപ്പിച്ചിട്ട് അമ്മ അങ്ങനെ കൊണ്ട് നട്ടതെല്ലാം കുറേ ആൾ കൊണ്ടുപോയി. അപ്പം അങ്ങനെ വേണ്ട വെച്ചിട്ട് എനിക്കിത് മതിയാവുന്നില്ല തിന്നിട്ട്, അങ്ങനെ വേണ്ട വെച്ചിട്ട് ഞാൻ നട്ടു. ആ ഞാൻ നട്ടത് ഇന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ആ അപ്പം ഇതാ ഇനി ഇത് തൊട്ടാ പിന്നെ ചക്ക തിന്നാനാവില്ല. ഒരു കൊമ്പ് പിന്നെ ഇലക്ട്രിസിറ്റിക്കാർ പറിച്ചിട്ടു. അപ്പോൾ എനിക്ക് അച്ചാറിടാനെല്ലാം മാങ്ങ കിട്ടി. ഇത് ഞാൻ നട്ട് എൻ്റെ മാവിൻ്റെ മേലെ എൻ്റെ പറമ്പിൽ പിടിച്ചത്. സൂപ്പർ മാങ്ങയാണ്, സൂപ്പർ സൂപ്പർ മാങ്ങ, നല്ല മാങ്ങയാണ്, നല്ല മാങ്ങ. പുളി. ആ ഇനി ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇതേപോലെ ചക്ക തിന്നുന്നൊരു വീഡിയോ ഇട്ടു. വെച്ച ചക്ക അല്ല, അല്ല അല്ല ഇതിപ്പോൾ തനിയെ വീണപ്പോൾ ഓടിപ്പോയി പറിക്കിയതാണ് ഇലയിൽ. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ കഴിഞ്ഞ കൊല്ലം സെയിം ടൈം. അപ്പം ഒരാൾ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, ഞാൻ ഇപ്പം ലീവ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഇതിന് കുറച്ച് ലേറ്റായോ എന്നറിയില്ല, വിഷുവിന് നാട്ടിൽ അങ്ങനെ എന്താ പറഞ്ഞത്. ഞാനിപ്പം അയ്യോ ഒരു മാങ്ങേൻ്റെ വലിപ്പം നോക്ക്, ഞാൻ നട്ട മാവ്, ഞാൻ നട്ട മാവിൽ പിടിച്ച മാങ്ങ. So proud. നമ്മൾ ക്യാൻറ്റീനിൽ നിന്ന് പാഴ്സൽ പഴംപൊരിയും കൊണ്ടുപോയി തിന്ന് തൂറിക്കിടക്കലല്ല, നമുക്ക് ചന്തി കഴുകിക്കാൻ ആളുമില്ല. നമ്മൾ നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നതാണ്. ഒരാളല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തത്. ഇതിലൊന്നും പേടിയൊന്നുമില്ല, എങ്ങനെ അസുഖമില്ലെങ്കിൽ എങ്ങനെയും ജീവിക്കും. കുടിക്കാൻ വെള്ളത്തിനൊന്നും അസിസ്റ്റൻ്റൊന്നും വേണ്ട. പച്ചക്കറി ആയാലും ചക്കയായാലും ഞാൻ എനിക്ക് പിന്നെ പട്ടിണി ഇല്ലാണ്ട് കഴിക്കേണ്ടതെല്ലാം എൻ്റെ പറമ്പിൽ ഞാനാക്കിയിട്ടുണ്ട്. ചക്ക ആയിക്കോട്ടെ, മാങ്ങ ആയിക്കോട്ടെ, തേങ്ങ ആയിക്കോട്ടെ, ഒന്നുമില്ലെങ്കിൽ ചക്ക വെട്ടിയിട്ടായാലും ഞാൻ ജീവിക്കും.
ഏ അതുകൊണ്ട് നീർക്കോലിനെ കാണിച്ചിട്ടൊന്നും മൂർഖം പാമ്പുകൾ കുറേ ഉണ്ട്, പേടിപ്പിക്കണ്ട. ചെറിയ ചെറിയ ഉമ്മണി നീർക്കോലിനെയൊന്നും നിങ്ങൾ കാണിക്കണ്ട. നല്ല സർപ്പോ, സർപ്പത്തിനെയും പേടിയില്ല. അവിടെ ഇല്ലേനെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇല്ലേനെക്കാട്ടിയും വലിയ സർപ്പം ഈ ഭൂമിയിൽ ഒരു സൂലും ഉണ്ടാവും തോന്നില്ല, ഒരു പിന്നെ കാട്ടിലും ഉണ്ടാവും തോന്നില്ല, ഒരു വനാന്തരത്തിലും ഉണ്ടെന്ന് തോന്നില്ല. ഏ രായിമൂർഖനെ പോലത്തെ രായിമൂർക്കു വഞ്ചിമൂർക്കു എന്നെല്ലാം പറയുന്നത്. അപ്പം അതൊന്നും കാണിച്ചിട്ട് ആരും പേടിപ്പിക്കണ്ട. ഞാൻ അന്തസ്സായിട്ട് പ്രകൃതിയിൽ അലിഞ്ഞ് ജീവിക്കും. I am so happy. ഇല്ല ചിക്കു മുഴുവൻ കടവാതിൽ കൊണ്ടുവന്നിട്ട് അവർ ജീവിക്കട്ടെ. ഇനിയിപ്പോൾ ഒരു പേരക്ക തട്ടിയിടാൻ പോകുന്നുണ്ട്. അതിപ്പം ഇപ്പം കണ്ടതാണ്, വരുമ്പോൾ അത് തച്ചിടണം. ഇതെല്ലാം ഇപ്പോഴത്തെ തൊഴിൽ. ചക്ക, മാങ്ങ, പിന്നെ ഇതെല്ലാം തിന്നലാണ് ഇപ്പോഴത്തെ പണി. ഇതെല്ലാം തിന്നിട്ട് പിന്നെ തടി ഉഷാറാക്കിയിട്ട് വേണം പിന്നെ നാളേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ചക്കയും മാങ്ങയും തിന്നിട്ട് തടി ഉഷാറാക്കിയിട്ട് വേണം നാളത്തേക്കുള്ള പിന്നെ കളറും ഗ്ലാമറും സുന്ദരിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ നന്നായിട്ട് അധ്വാനിക്കും ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, കാൻറ്റീന്ന് കാൻറ്റീന്ന് പാഴ്സൽ കൊണ്ടുപോകും, അവിടെ എത്തുമ്പോഴേക്ക് ചന്തി കഴുകാൻ ആളും, അങ്ങനെ ഒന്നും ജീവിക്കുന്നതല്ല. ചക്ക വീഴുമ്പോഴേക്ക് ഓടിയെത്തും, മാങ്ങ വീഴുമ്പോഴേക്ക് ഓടിയെത്തും, പേരക്ക പഴുത്തത് കണ്ട അപ്പം തച്ചിടും, ചാമ്പ കണ്ട പറിച്ച് തിന്നും, ജ്യൂസ് അടിക്കും, കുടിക്കും, ഇതൊക്കെ തന്നെ പണി. ഓ, അതിൻ്റെ ഇടയിലൊരു കാറ്റും. ഇനി ചക്കയൊന്നും വീഴല്ല, വെറുത്ത് പൊട്ടാനായി. കാറ്റ് വരുമ്പോൾ ആദ്യം ചക്ക വീഴും, പേടിയാവുന്നു. ഓ സൂപ്പറാവും. അയ്യോ, ഇതൊരു വൈബ് വേറെ തന്നെയാണ് മക്കളെ, ഇതൊരു വൈബ് വേറെ തന്നെയാണ്. എന്തഭിമാനം അല്ലേ, എന്തഭിമാനം ഇനി വാക്കുകളില്ലാത്ത അഭിമാനം. എന്താ ഈ അഭിമാനം എന്ന് വെച്ചാൽ വാക്കുകളില്ല. അപ്പം ഈ ചക്ക ഞാനൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ അടച്ചു വെക്കും. എന്നിട്ട് കുരു കഴുകി ഉണക്കിയെടുക്കും. ബാക്കി ചക്കപ്പോ ഇതെല്ലാം ആക്കി തിന്നാൻ ആൾ വേണ്ടേ, അങ്ങനെ എന്തെങ്കിലും ആക്കാം. അപ്പോൾ പേരക്ക പറിക്കണം. അമ്മേ, കാലങ്ങനെ വെച്ചപ്പം വേദന വന്നു. ഇതാണ് my favourite സക്ക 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 സക്ക.